അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് പോളിനേഷന് ആരംഭിച്ചിരിക്കുകയാണ്. ഇത് ഇതിന്റെ പൊടി ഇങ്ങനെ ഇതിലേക്ക് തട്ടുക. ചെറിയ ബ്രഷ് എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ തട്ടുക. ഇത് രാത്രിയിലാണ് പൂ വിരിയുക. ഇനിയിപ്പോൾ മഴ തുടങ്ങാനായി. അപ്പോൾ ഇത് ആൺപൂവിന്റെ പൂവാണ്. ആൺപൂവാണ് ഇത് തോനുള്ളത്. ഇതാണ് പെൺപൂവ്. ഇതാ കണ്ടില്ലേ, ഈ പെൺപൂവിലേക്ക് ഇതിന്റെ ഈ പൊടി എടുത്ത് വെക്കണം. ഇതാ ഇത്രയും പൊടി നമുക്ക് കിട്ടി ഉണ്ടല്ലേ, ഇത്രയും പൊടി. ഈ പൊടി ഇതിങ്ങനെ വിഴുത്തി വെച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇതാണ് പോളിനേഷൻ.